നമ്മുടെ കൂടെ ഒരാളില്ല എന്ന് വിചാരിച്ച് നമ്മൾ മോശമാണെന്നില്ല, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ നല്ലവരാണെന്നില്ല കേട്ടോ. ഒരുപാട് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തിട്ട് പ്രശ്നങ്ങളായിട്ട് അതിനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ലീഗലി അല്ല, അല്ലാതെ പിരിഞ്ഞതാണ്. ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ് പറഞ്ഞിട്ട് ആർക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് എന്തും പറയാം, എന്നെ എന്ത് ചെയ്യാം എന്നുള്ളതൊന്നുമല്ല. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു Q&A video ആണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം മുമ്പായിട്ടൊരു 7 ദിവസം ഒരാഴ്ച മുമ്പൊക്കെ ആയിട്ട് കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ Q&A ആയിട്ട് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾക്കുള്ളതാകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പൊ അതിലും കുറച്ച് പേരായിരിക്കും ഈ പോസ്റ്റ് കാണുന്നതും, അതിൽ കുറച്ച് പേർക്കായിരിക്കും നമ്മൾ എന്തെങ്കിലും ചോദിക്കാനൊക്കെ തോന്നുന്നത്. അപ്പൊ അതിന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ക്വസ്റ്റ്യൻസ് റിപ്ലൈ തന്നെ നമുക്ക് അത്യാവശ്യം വീഡിയോന് ലെങ്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിനുള്ള റിപ്ലൈ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ഇതുപോലെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു 7 ക്വസ്റ്റ്യൻ കേട്ടോ. ആ 7 ക്വസ്റ്റ്യനിലും തന്നെ ഒന്നിൽ തന്നെ 2-3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓക്കെ, ഓരോരുത്തരും ചോദിച്ചിരിക്കുന്നത് 3 ക്വസ്റ്റ്യൻ വെച്ചിട്ടൊക്കെയാണ്. ചിലർ 1 2 ചോദിച്ചിട്ടുള്ളൂ, ഒരാൾ തന്നെ 3 ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒറ്റ സെന്റൻസ് ആയിട്ട് തന്നെ എഴുതി അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മളൊരു ജസ്റ്റ് നമ്മളൊരു ഇൻഫർമേഷൻ പോലെ തന്നെ ഞാൻ ഓരോ ക്വസ്റ്റ്യൻ ഓർഡർ ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓർഡറിലായിരിക്കും ക്വസ്റ്റ്യൻ റിപ്ലൈ കൊടുക്കുന്നത്. ആരാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചതൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അതായത് ഞാൻ എനിക്ക് ഫോണിൽ നോക്കി ഞാൻ ആ പേര് എഴുതിയും വെച്ചിട്ടില്ല കേട്ടോ. ചിലതൊക്കെ ഐഡിയ ഒന്നും എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ അതൊന്നും പറയാൻ നിൽക്കുന്നില്ല. 2-3 ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആയിട്ടും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ പറയുന്നില്ല പേരൊന്നും, ക്വസ്റ്റ്യൻ മാത്രം വായിച്ചിട്ട് നമുക്ക് അതിനുള്ള റിപ്ലൈ ആണ് കേട്ടോ തരുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്, എന്താണ് പഠിച്ചത്, സ്റ്റിച്ചിങ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായോ, പ്ലേസ് എവിടെയാണ്, മാരേജ് എപ്പോഴാണ്? അതായത് ഇത്രയും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ആരൊക്കെ ഉള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വീട്ടിൽ വന്നിട്ട് ഞാൻ, എൻ്റെ അമ്മ, എൻ്റെ ഏട്ടൻ, അനിയൻ, ഞങ്ങൾ 4 പേരാട്ടോ. പിന്നെ വീട്ടിലൊരു പട്ടിക്കുട്ടിയുണ്ട്, അതിൻ്റെ പേര് ജാക്സ്. അങ്ങനെ ഞങ്ങൾ 5 പേരാണ് വീട്ടിൽ ഉള്ളത്. ഓക്കെ, പിന്നെ എന്താണ് പഠിച്ചത്? ഞാൻ പഠിച്ചത് വന്നിട്ട് ഫാഷൻ ഡിസൈൻ ആയിരുന്നു കേട്ടോ. BSc costume design fashion technology ആയിരുന്നു ഞാൻ പഠിച്ച കോളേജ് വന്നിട്ട് Nehru arts and science college, Coimbatore. Okay, ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഏകദേശം 2018 പാസ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കണക്കാക്കാം എൻ്റെ ഏജും അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, സ്റ്റിച്ചിങ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായോ? സ്റ്റിച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 10th പഠിക്കുമ്പോൾ തന്നെ ഏകദേശം 10th കഴിഞ്ഞിട്ടാണ് തോന്നുന്നു, നമ്മളൊരു വെക്കേഷൻ വരുമല്ലോ, ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ നമുക്ക് +2 ഒക്കെ ജോയിൻ ചെയ്യാൻ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. ആ സമയത്ത് ഞാൻ സ്റ്റിച്ചിങ് സ്വന്തമായിട്ട് തന്നെ ഞാൻ എന്റേതായിട്ടുള്ള ടോപ്സ് ഉണ്ടല്ലോ, നമുക്ക് ഏകദേശം പെട്ടെന്ന് നമ്മൾ പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുർത്തീസ്, ടോപ്സ്, ചുരിദാർ ടോപ്പ് ഉണ്ടാവില്ല, അതാണ് ഞാൻ തന്നെ കട്ട് ചെയ്ത്. എൻ്റെ അമ്മ ഓൾറെഡി ടൈലർ ആയിരുന്നു. അപ്പം എനിക്ക് അമ്മ ചെയ്യുന്നത് കണ്ട് കണ്ടിട്ട് എനിക്ക് പഠിക്കാൻ പറ്റും. അപ്പം ഞാൻ കണ്ട് കണ്ട് ആരെങ്കിലും പഠിപ്പിച്ചു തന്നതല്ല, അമ്മ പറഞ്ഞു തന്നിട്ടൊന്നുമില്ല. അമ്മ ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് താല്പര്യം തോന്നി ഞാൻ ഇങ്ങനെ കണ്ട് കണ്ട് പഠിച്ച് ഞാൻ തന്നെ പഠിച്ചെടുത്തതാണ്. എനിക്ക് ഏകദേശം ഗേൾസിൻ്റെ അറിയാം, ബ്ലൗസൊക്കെ ഞാൻ ഏകദേശം പഠിക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് പ്രിൻസസ് കട്ടിങ് ഒക്കെ അറിയാം, സ്റ്റിച്ച് ചെയ്യാൻ അറിയാം. സാധാ നമ്മുടെ ബ്ലൗസൊന്നും 3 ഡോട്ട് ബ്ലൗസൊന്നും എനിക്കങ്ങനെ പഠിച്ചിട്ടില്ല. ഏകദേശം അതൊക്കെ ഒന്ന് പഠിച്ചെടുക്കണം. ബ്ലൗസ് കുറച്ച് ടഫാണ്, പക്ഷെ ഈസിയാണ്. പക്ഷെ പഠിച്ചെടുക്കാൻ കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിൽ, ഫിനിഷിങ്ങിൻ്റെ കാര്യത്തിലാണ് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊന്ന് പഠിക്കാനുണ്ട്. ഫുള്ളായിട്ട് ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. മെൻസിൻ്റെ ഒക്കെ ഏകദേശം ഞാൻ ചെയ്യും. കോളേജിൽ പഠിക്കുമ്പോൾ പ്രൊജക്റ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് മെൻസിൻ്റെ ഷർട്ട്, പാൻറ്റ് ഏകദേശം അറിയും. പക്ഷെ ആ ഒരു മെൻസ് സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഒരു പെർഫെക്ഷൻ ഒന്നും ഇത് ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം ഞാൻ പഠിച്ച ഒരു കുറേ കാലമായി കേട്ടോ. അപ്പം ഏകദേശം ഞാൻ SSC എൻ്റെ എന്താ പറയുക, എനിക്ക് 15-ാം വയസ്സിലാണ് ഞാനിത് പഠിക്കുന്നത്, സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. അങ്ങനെ കണക്ക് നോക്കുമ്പോൾ എനിക്ക് 28 വയസ്സുണ്ട്. അപ്പം നിങ്ങൾ കണക്കാക്കിക്കോളൂ എനിക്ക് എത്ര വർഷമായി എന്നുള്ളത്. പിന്നെ പ്ലേസ് എവിടെയാണ്, മാരേജ് എപ്പോഴാണ്? പ്ലേസ് വന്നിട്ട് എൻ്റെ പാലക്കാട് മലമ്പുഴൻ്റെ അടുത്താണ്. ഓക്കെ, മാരേജ് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാരേജിൻ്റെ ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല, വഴി ഞാൻ പറയാം. ഓക്കെ, അതിൻ്റെ ഒന്നും പ്രിപ്പറേഷൻ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ എന്തുണ്ടെങ്കിലും നമ്മളതിൻ്റെ ബ്ലോഗ് എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, പിന്നെ ഇത് ഒരാൾ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞ് ഇനി അടുത്ത് രണ്ടാമത്തെ. ഇതിൽ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ ആയി. എന്തെങ്കിലും ഇടയിലൊക്കെ സൗണ്ട് വരും കേട്ടോ. നല്ല കാറ്റുണ്ട് വെളിയിൽ. എന്നാൽ ഡോറ് തുറന്നു വെച്ചിരിക്കുകയാണ്, കാറ്റ് വീശുന്നുണ്ട്. ബാക്കത്തെ ഡോറ് പട്ടാ പട്ടാ നടയുന്നുണ്ട്, നല്ല കാറ്റുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. പിന്നെ വന്നിട്ട് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നമ്മൾ ഇത്ര നേരം പറഞ്ഞത് ഒരാൾ ചോദിച്ചതാണ് കേട്ടോ. അപ്പൊ അടുത്ത ആള് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ആ പട്ടിക്കുട്ടിയുടെ പേരെന്താ, അതിന്റെ ഏജ്, അതിന് എത്ര ഏജ് ആയി, ജോബ് ചെയ്യുവാണോ അതോ ചേച്ചി പഠിക്കുവാണോ, ഈ ഇടയ്ക്ക് ഇറങ്ങിയിട്ടുള്ള മൂവിയിൽ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഏതാ, വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇതാണ് ഒറ്റ ആള് ചോദിച്ചിരിക്കുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. ഇതിൽ ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട്, നമുക്ക് പറയാം. പട്ടിക്കുട്ടിന്റെ പേര് വന്നിട്ട് ജാക്സ് ആണ്. അവന് വന്നിട്ട് ഇപ്പോൾ അവന് ഞങ്ങൾ വാങ്ങിച്ചതല്ല കേട്ടോ. ഞങ്ങൾ അവന് ഒരു 8 മാസമുള്ള സമയത്ത് ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് അവനെ കിട്ടിയതായിരുന്നു. എൻ്റെ ഫ്രണ്ടിന് ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ജാക്സനെ കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവന് കിട്ടുന്നത് ഞങ്ങൾക്ക് 8-ാമത്തെ മാസത്തിലായിരുന്നു. ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ അവനിപ്പോൾ 1.5 വയസ്സായിട്ടുണ്ടോ കേട്ടോ. 1.5 വയസ്സാണ്, 2 വയസ്സായിട്ടുണ്ടോ? ആ 2 വയസ്സായിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞങ്ങളുടെ കയ്യിൽ വന്നിട്ട് അവന് 1.5 വർഷം, അപ്പോൾ 1.5 വർഷം എടുക്കാറേ. അപ്പോൾ അവന് 2 വയസ്സായിട്ടുണ്ടാവും കേട്ടോ.
ജോബ് ചെയ്യുവാണോ അത് ചേച്ചി പഠിക്കുക വേണോ? ഞാൻ ഡിഗ്രി കഴിഞ്ഞു, സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഞാൻ ചെയ്യുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അങ്ങനെ ആയിട്ട് ഞാൻ പോകുന്ന വീട്ടിൽ തന്നെ സ്റ്റിച്ചിങ് വർക്കൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ഇതുവരയ്ക്ക് ഞാൻ പുറത്ത് ജോലിക്ക് ഇതുവരെ പോയിട്ടില്ല. പോയിട്ട് കുറച്ച് 1-2 മാസം ഇങ്ങനെ നിന്നിട്ടുണ്ട്. സെറ്റായിട്ടില്ല, നമുക്ക് വരുമാനം വലുതായിട്ടില്ല എന്ന് കണ്ടപ്പോൾ അത് വലിയൊരു സ്റ്റോറിയാണ്, അതിനിപ്പോൾ പറയുന്നത് വീഡിയോയിലെടുത്താ. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഞാൻ വീട്ടിൽ തന്നെ വർക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഇടയ്ക്ക് ഇറങ്ങിയ മൂവിയിൽ ഫേവറേറ്റ് ആയിട്ടുള്ള മൂവി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒബിയസ്ലി ഞാനിപ്പോൾ കണ്ടത് ലാസ്റ്റായിട്ട് കണ്ടത് ഒരു വളരെ കുറവാണ് സിനിമ കാണുന്നത്. ഇപ്പോൾ കണ്ടതിൽ എനിക്ക് എന്തായാലും മാർക്കോ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഉണ്ണിയേട്ടൻ്റെ ഫാനാണ്. സോ എനിക്ക് മാർക്കോ ഇഷ്ടമാണ് കേട്ടോ. വയലൻസ് മൂവി ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കാലത്ത് വയലൻസ് ആയിട്ടുള്ള മൂവീസൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങനെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ് എനിക്ക് ത്രില്ലർ, എന്താ പറയുക, കുറച്ച് ക്രൈം, ഹൊറർ ആയിട്ടുള്ള മൂവീസാണ് കൂടുതൽ ഇൻട്രസ്റ്റിംഗ്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് കാണുന്നത് അങ്ങനത്തെ മൂവിയാണ്, ഹൊറർ, ത്രില്ലർ. എനിക്ക് ഹൊറർ മൂവീസ് കൂടുതൽ. ഞാൻ അധികം നമ്മുടെ ഹോട്ട്സ്റ്റാറിലൊക്കെ ഞാൻ അതിൻ്റെ വെബ് സീരീസ് ഉണ്ടാവുമല്ലോ, സീരീസൊക്കെ ഞാൻ ഹൊറർ ഇരുന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് കാണും. അപ്പോൾ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഫൈറ്റ് വല്ലതും പഠിച്ചിട്ടുണ്ടോ എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒറ്റ ക്വസ്റ്റ്യൻ കേട്ടോ. ഫൈറ്റ് ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. എന്തുദ്ദേശിച്ചാണ് ഈ ചോദ്യം ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാൻ ഇതുവരെ ഏതെങ്കിലും വീട്ടിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ ചോദിച്ചിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് ചോദിച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഈ ക്വസ്റ്റ്യനുള്ള എന്തുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചെന്നുള്ളത് ചോദിച്ച ആൾക്ക് മനസ്സിലായി വീഡിയോ കാണുമ്പോൾ. അപ്പോൾ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ, അതെനിക്കറിയണം. പിന്നെ വന്നിട്ട് നാലാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളെ കാണുമ്പോൾ വളരെ ബോൾഡായിട്ടുള്ള ഗേളായിട്ട് തോന്നുന്നുണ്ട്, ഒരു ഗേളായിട്ട് തോന്നുന്നുണ്ട്, സത്യമാണോ? ബോൾഡായിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അത്രയ്ക്കങ്ങട് ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, ആരോടും അങ്ങനെ അത്ര സംസാരിക്കില്ല. പക്ഷെ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ ഒരാളത്തൊന്ന് സംസാരിച്ച് കിട്ടുക, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഭയങ്കര ക്രൗഡായിട്ടുള്ള ഒരു ആൾക്കാരുടെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് സംസാരിക്കാനും. ഇപ്പം ഞാനൊരു മൂവി ചെയ്യുമ്പോഴും അതിൻ്റെ ഓഡിഷൻ ആദ്യമായിട്ട് പോകുമ്പോഴും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പേടി ഞാൻ അറിയിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുറത്ത് പേടി അറിയരുത്, അറിഞ്ഞാലേ നമ്മൾ വീക്കടന്ന് അറിയും. അപ്പോൾ അത് അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊന്ന് ഗൗരവത്തിലിരിക്കും. അപ്പോൾ എല്ലാവർക്കും വിചാരിക്കും ഞാൻ ഭയങ്കര ഹെഡ് വൈറ്റ് ആണ്, ജാടയാണെന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും കുഴപ്പമില്ല, ജാടയെന്നല്ലേ തോന്നുള്ളൂ, അല്ലാണ്ട് ഈ കുട്ടിക്ക് പേടിയാണ് എന്നൊന്നും പറയില്ലല്ലോ. അപ്പൊ അതിനെക്കാട്ടിലും ബെറ്റർ അതായിരുന്നു. അപ്പൊ ഞാൻ ബോൾഡ്, പക്ഷെ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമോ അല്ലെങ്കിൽ എന്ത് വന്നാലും ഞാൻ ബോൾഡായിട്ട് നിന്ന് കാര്യങ്ങൾ തീരുമാനിക്കാറുണ്ട്, നിൽക്കാറുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ് പറഞ്ഞിട്ട് ആർക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് എന്തും പറയാം, എന്നെ എന്ത് ചെയ്യാം എന്നുള്ളതൊന്നല്ല. എന്ത് വന്നാലും ഓരോ കാര്യങ്ങളും എന്ത് പ്രശ്നങ്ങളും എനിക്ക് ബോൾഡായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. അതിനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. കോളേജിലാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇപ്പോൾ പുറമാണെങ്കിലും എന്ത് തന്നെയായാലും ബോൾഡായിട്ട് ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ഒരുപാട് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തിട്ട് പ്രശ്നങ്ങളായിട്ട് അതിനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ തന്നെ ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ഡിസൈഡ് ചെയ്തതും ബോൾഡായി നിന്ന് തീരുമാനിച്ചത് കേട്ടോ. അല്ലാണ്ട് പുറമേ നമ്മളിങ്ങനെ ഭയങ്കര ബോൾഡാണ് അല്ലെങ്കിൽ എന്താ പറയുക ആൾക്കാരോട് ഭയങ്കരമായിട്ട് ബോൾഡായി സംസാരിക്കാനും എന്താ പറയുക അങ്ങനെയുള്ള ടൈപ്പല്ല. നമ്മളൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ ഒരു ഫാമിലിക്കോ അല്ലെങ്കിൽ നമുക്കോ എന്തെങ്കിലും നമ്മളൊരാൾ എന്തെങ്കിലും രീതിയിലൊരു പ്രശ്നം വരുമല്ലോ ഉണ്ടാവും സ്വാഭാവികമായിട്ട്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ബോൾഡായിട്ട് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ എനിക്കറിയാം കേട്ടോ. നമുക്ക് ലൈഫിൽ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും കൂടുതൽ പെൺകുട്ടികളായാലും നമ്മൾ ബോൾഡായിട്ട് എന്തെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിൽ ബോൾഡായിട്ട് തീരുമാനം എടുക്കാൻ അറിഞ്ഞിരിക്കണം. എത്ര ബോൾഡുള്ളായിട്ടുള്ള ആൾക്കാരായാലും അക്കാര്യത്തിൽ നമുക്ക് നമ്മൾ ബോൾഡായി നിന്നില്ലെങ്കിൽ വേസ്റ്റാണ്. ഓക്കെ, അക്കാര്യത്തിൽ ഞാൻ ബോൾഡാണെന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട് കേട്ടോ. അപ്പം അത് ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ കഴിഞ്ഞു. അത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ചോദിച്ചിരിക്കുന്നത്, സ്കൂട്ടർ കാർ ഒന്നും ഓട്ടിക്കുന്നത് വീഡിയോസ് കാണാറില്ലല്ലോ, സോറി വീഡിയോസിൽ കാണാറില്ലല്ലോ, ലൈസൻസ് ഇല്ലേ എന്നുള്ളതാണ്. അതായത് ഞാൻ സ്കൂട്ടർ കാറൊന്നും ഓടിക്കുന്ന വീഡിയോസൊന്നും എൻ്റെ വീഡിയോയിൽ കാണാറില്ല, അപ്പോൾ ലൈസൻസ് ഒന്നും ഇല്ലേ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. എനിക്ക് ലൈസൻസ് പോയിട്ട് എനിക്ക് വണ്ടി ഓട്ടാൻ പോലും അറിയത്തില്ല കേട്ടോ, അത് വേറൊരു കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വണ്ടി ഓട്ടാൻ ഭയങ്കര പേടിയാണ്. ബാക്കിൽ ഇരിക്കുമ്പോൾ പോലും ഞാനിപ്പോൾ ഒരു വണ്ടിയിൽ ഏതിൽ തന്നെ ഇരിക്കുകയാണെങ്കിലും ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പോൾ വേറെ ഒരാളെ ഓട്ടുന്നത്, ഇപ്പോൾ കാറായാലും ബൈക്കായാലും സ്കൂട്ടി ആയാലും ഇപ്പോൾ ഏതിൽ പോകുമ്പോൾ നമ്മൾ ബാക്കിലിരിക്കുമ്പോൾ ഫ്രണ്ടിൽ വേറെ ഒരാളാണ് ഓട്ടുന്നത്. പക്ഷെ എത്ര ആയാലും അടുത്തുകൂടി ഒരു വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോകുമല്ലോ, അപ്പോൾ എനിക്ക് വല്ലാത്തൊരു ടൈപ്പ് പേടിയാണ്. ഞാൻ കണ്ണിങ്ങനെ ഇറുക്കി അടിച്ചിട്ടിരിക്കും. ചിലപ്പോൾ ഇങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ ഇപ്പുറത്തുകൂടെ ഒരു വണ്ടി പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ആക്കാറുണ്ട്. എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ഒരാള് വണ്ടി ഓട്ടുന്നത് റിസ്ക് ആണ്. പിന്നെ എനിക്ക് എന്താ പറയുക, മെന്റലി അതിൻ്റെ എന്തെങ്കിലും എന്താ പറയുക, ചിലവർക്ക് ഓരോരോ വീക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമല്ലോ. എത്ര എന്ത് തന്നെയായാലും ചില കാര്യത്തിൽ ചിലർ അയ്യോ ഇവരെന്ത് ഇതിനൊക്കെ എന്താ പേടിക്കാനുള്ളത്, ഇപ്പൊ എല്ലാവരും വണ്ടിയൊക്കെ ഓടിക്കുന്നത് തന്നെയല്ലേ, ഇപ്പൊ കാറ് വരെ ഓട്ടുന്നുണ്ട്, ബൈക്ക് വരെ ഓടിക്കുന്നവരുണ്ട് ഗേൾസ്. പിന്നെ ഈ കാലത്താണ് ഇങ്ങനെ പേടിയെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വീക്കായിട്ട് നമ്മുടെ ഉണ്ടാവും. എപ്പോഴെങ്കിലും മാറ്റണം. എൻ്റെ മൈൻഡ് ആദ്യം നിന്ന് ഞാൻ ഓക്കെ ആക്കാനുണ്ട് കേട്ടോ. നമ്മളൊരു വണ്ടി ഓട്ടുമ്പോൾ നമ്മൾ ഏറ്റവും നമുക്ക് വേണ്ട ഒരു കാര്യം നമ്മൾ അതിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ ഓട്ടം, നമ്മുടെ മൈൻഡ് ഓക്കെ ആയിരിക്കും. നമുക്ക് ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുമ്പോൾ നമ്മൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് അത് കൺട്രോൾ ചെയ്യാനും ഓട്ടാനും നമുക്ക് നമ്മുടെ ഏറ്റവും നമ്മുടെ ബ്രെയിനും നമ്മുടെ ഹാർട്ടും കൺട്രോൾ ഉണ്ടാവണം. അത് നമ്മുടെ കയ്യിൽ കൺട്രോൾ ഇല്ലെങ്കിൽ നമ്മൾ ഭയങ്കര പേടിച്ച് നെർവസ് ആയി കഴിഞ്ഞാൽ വണ്ടി ഓട്ടറിൽ ലൈസൻസ് എടുത്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ആദ്യം നമുക്ക് വേണ്ടത് അതൊന്നാണ്. അതുണ്ടായാലേ നമ്മൾ ബാക്കി ഓട്ടോമാറ്റിക്കായി നടന്നോളും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യം എനിക്കത് കറക്റ്റാക്കി എടുക്കാനുണ്ട്. അത് എപ്പോൾ ആവുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അപ്പോൾ ആണ് ആ ക്വസ്റ്റ്യനുള്ള ആൻസർ. ഓക്കെ, അതിനുശേഷം ചോദിച്ചിട്ടുള്ളത് പിന്നെ ആറാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ഞാൻ മനു, ആളുടെ പേര് പറഞ്ഞിരിക്കാം കേട്ടോ. ഞാൻ മനു ലൈവ് വരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും ഞാൻ ലൈവ് വരാം. ലൈവിൻ്റെ എനിക്ക് എങ്ങനെയാണ്, ഞാൻ ഇതുവരെ ലൈവ് അധികം പോയിട്ടില്ല. ഞാൻ ഇൻസ്റ്റയിലും പോലെ ലൈവ് പോയിട്ടില്ല. എപ്പോഴോ ഇൻസ്റ്റാഗ്രാം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ പ്രൈവസി അക്കൗണ്ട് ആയിരിക്കും, പ്രൈവറ്റ് അക്കൗണ്ട് ആയിരിക്കും. ആ സമയത്ത് നമ്മൾ ലൈവിൻ്റെ ആ ഒരു എന്താണെന്നൊന്നും പോലും അറിയാത്തൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് എന്താ ലൈവൊക്കെ ഓൺ ആക്കിയിട്ട് അതെന്താ ആര് കാണും, എൻ്റെ ഫ്രണ്ട്സ് മാത്രം, ഞങ്ങളെങ്ങനെയാണ് ഇപ്പുറത്തപ്പുറത്തെ ആൾക്കാരുണ്ടാവും, ഞങ്ങൾ തന്നെ ഓണാക്കും, ഞങ്ങൾ തന്നെ ഓപ്പോസിറ്റ് കണ്ടുകൊണ്ടിരിക്കും, ഒരു രസത്തിന് വേണ്ടി അങ്ങനെ ഓപ്പൺ ചെയ്തതാണ്. അല്ലാണ്ട് ഞാൻ ലൈവ് ഇതുവരെയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോലും വന്നിട്ടില്ല. അപ്പൊ ലൈക്ക് ലൈവിന്റെ യൂട്യൂബിൽ എങ്ങനെയാണ് അതിന്റെ സ്റ്റാർട്ട് അതെങ്ങനെ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. നമുക്ക് എപ്പോഴെങ്കിലും വരാം. ഓക്കെ, ലൈവ് വന്നതിന് എനിക്ക് ഇതുപോലൊന്നും ഞാൻ സംസാരിക്കില്ല. എനിക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണം ലൈവിൽ വന്ന് സംസാരിക്കാനും. അപ്പോൾ ഞാൻ നോക്കാം, എന്തെങ്കിലും എപ്പോഴെങ്കിലും ഒരു കണ്ടന്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് അതിനുമായിട്ട് സംസാരിച്ചാൽ ഓട്ടോമാറ്റിക്കായി അതിനുള്ള റിപ്ലൈ തരും. നമുക്ക് അതിനുള്ള റിപ്ലൈ സോറി ഇങ്ങനെ കമന്റ് ഇങ്ങനെ താഴെ കൂടെ ഇങ്ങനെ വരും വിചാരിക്കുന്നു. പിന്നെ നമ്മൾ റിപ്ലൈ കൊടുക്കുമല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ വന്നിട്ട് നമ്മുടെ ഏഴാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വായിക്കാം. ഞാൻ ഈ ഇടയ്ക്ക് തൊട്ടാണ് ചേച്ചിന്റെ ചാനൽ കാണുന്നത്. ചേച്ചിന്റെ അച്ഛൻ എവിടെയാണ്, പുറത്താണോ എന്നുള്ള ക്വസ്റ്റ്യൻ കേട്ടോ. എൻ്റെ അച്ഛൻ എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, എന്താ ചേച്ചി ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിക്കരുത്. പുറത്താണ് ചോദിച്ചാൽ പുറത്താണോ അകത്താണോ എവിടെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ എൻ്റെ അമ്മ ഏകദേശം ഒരു 20 വർഷം അടുക്കാരായി, ലീഗലി അല്ല അല്ലാതെ പിരിഞ്ഞതാണ്. സോ ഇത് പുറത്ത് വന്നിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ എനിക്കിത് പറയാൻ ഒരു റീസൺ കൂടി ഉണ്ട് കേട്ടോ. ഇതൊരു അവസരമായിട്ട് ഞാൻ എടുക്കുന്നു എന്ന് വേണമെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോളൂ. സോ because എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എൻ്റെ അമ്മ ഇത് വേണ്ട വെക്കുന്ന സമയത്ത് എൻ്റെ അമ്മേൻ്റെ വയസ്സ് വന്നിട്ട് 29-30 ആയിരിക്കും ഏകദേശം കേട്ടോ. ഇപ്പോൾ വന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് 50 വയസ്സ് ആവാറായി. അപ്പോൾ ഏകദേശം ഒരു 20 വർഷം അടുക്കാറായി പിരിഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ എൻ്റെ അമ്മേൻ്റെ വയസ്സ് സ്റ്റാർട്ടിൽ തന്നെ എൻ്റെ അമ്മ എത്ര വയസ്സായിരുന്നു നിങ്ങൾ ചിന്തിക്കണം. ആ സമയത്ത് ഞങ്ങൾ 3 കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ടാമത്താണ്, എൻ്റെ താഴെ ഒരു അനിയനുണ്ട് ഏട്ടനുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ 3 പേരിനെ വെച്ചിട്ട് എൻ്റെ അമ്മ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റാർട്ടപ്പ് ആയതുകൊണ്ട് തന്നെ എന്താ പറയാ, നമ്മൾ സോറി സ്റ്റാർട്ടപ്പ് അല്ല, നമ്മളൊരു ലൈഫ് വേണ്ട വെച്ചിട്ട് നമ്മൾ പിന്നീട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഭയങ്കര സീറോയിൽ നിന്നായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ആ സീറോയിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യാനുണ്ട്. പിന്നെ ഒന്നാമത് അമ്മ യങ്ങാണ്, പിന്നെ അമ്മയ്ക്ക് ഒരു ചെറിയൊരു പെൺകുട്ടിയുണ്ട്. നിങ്ങൾക്കറിയാലോ ഇപ്പോഴത്തെ സൊസൈറ്റിയിലായിരുന്നെങ്കിലും പണ്ടാണെങ്കിലും ചെറിയ പെൺകുട്ടികളെ വെച്ചിട്ട് ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിലും നമുക്ക് ഈ സൊസൈറ്റിയിൽ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നു. അമ്മ തന്നെ അച്ഛൻ്റെ സ്ഥാനം നിന്ന് അമ്മ തന്നെ അധ്വാനിക്കണം, അമ്മൻ്റെ സ്ഥാനത്ത് നിന്ന് അമ്മ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യണം. ഞങ്ങളൊക്കെ കുഞ്ഞാണ്, ഞാനൊന്നും അപ്പോൾ വലുതാത്തതുകൊണ്ട് എനിക്കൊന്നും ഓരോ കാര്യങ്ങൾ ചെയ്യാനും അറിയത്തില്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയമാണ്. സോ അമ്മ ഒരുപാട് ആ സ്റ്റാർട്ടിങ് സമയത്ത് നല്ലപോലെ ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ബുദ്ധിമുട്ടിയിട്ട് എൻ്റെ അമ്മ ഇപ്പോൾ നിൽക്കുന്ന ഒരു സ്റ്റേജ് വന്നിട്ട് ഞങ്ങളിപ്പം, പക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒന്നും കംപ്ലീറ്റഡ് അല്ല, എന്നിരുന്നാലും ഇപ്പോൾ ഒരു വീടായി. ഈ വീട് ആയിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്സ് എല്ലാം എൻ്റെ അമ്മയ്ക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുമ്പ് അച്ഛൻ എന്താ പറയുക, ഈ ഒരു വേർപിരിഞ്ഞ സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ പറയാറുള്ളത് എന്താ പറയുക, അച്ഛൻ ഗൾഫിലാണെന്നുള്ളൊരു കാര്യമാണ്. അതായത് നമുക്ക് പേടിച്ചിട്ടാണ്, നമ്മൾ സൊസൈറ്റിയിലാണെങ്കിലും നമുക്ക് സേഫാണ്, അമ്മ ഭയങ്കര അപ്പോൾ എങ്ങായിരുന്നു. അതായത് എൻ്റെ ഇപ്പോഴത്തെ ഏജ് ആയിരുന്നു കേട്ടോ എൻ്റെ അമ്മയ്ക്ക്. എനിക്കിപ്പോൾ 28 വയസ്സാണ്, ആ സമയത്ത് അമ്മ 29 30 അങ്ങനെ എൻ്റെ ഒരു 2 വർഷം ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ, അത് വലിയൊരു വ്യത്യാസമല്ല. അപ്പം എനിക്ക് ചിന്തിക്കാനുള്ളൂ, നമ്മൾ ഈ ഒരു ഏജിൽ എനിക്ക് 3 കുഞ്ഞുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും എന്ന അവസ്ഥ. നമുക്കൊരാൾ സപ്പോർട്ടില്ല, കൂടെ ഒരാൾ നിൽക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചോദിക്കാൻ പറഞ്ഞ ആളില്ല പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിൽ നമ്മളെ എന്ത് ചെയ്യാനുള്ളൊരു ധൈര്യമായിരിക്കും. അപ്പം നമുക്ക് സേഫ് അല്ല ഒരിക്കലും. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ അച്ഛനില്ലാന്ന് പുറത്ത് പറയാൻ ഭയങ്കര പേടിയാണ്. അപ്പം നമ്മളെന്താ, അച്ഛൻ ഗൾഫിലാണ്, അങ്ങനെ ഒരാളുണ്ടെന്ന് നമ്മളങ്ങനെ കാണിക്കും. പക്ഷെ പിന്നീട് ഒരു കാലം ഞങ്ങളൊക്കെ ഒന്ന് വലുതായി, ഞങ്ങൾ പിന്നീട് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി, എന്താ പറയുക, എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്ത് ഞങ്ങളൊന്നും ഒന്നുമില്ലാണ്ട് സീറോയിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു കാര്യമാണ്. അപ്പം ഇപ്പം ഞങ്ങളൊരു വീട് വരെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ക്രെഡിറ്റ്സ് മൊത്തം എൻ്റെ അമ്മയ്ക്കാണ്. പക്ഷെ ഞങ്ങൾ അച്ഛനുണ്ടെന്ന് പറയുമ്പോൾ ആ ക്രെഡിറ്റ്സ് ആ സമയങ്ങളിലൊക്കെ അച്ഛനായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അങ്ങനെ ഒന്നും നമ്മളെ കെയർ ചെയ്യാണ്ട് ശ്രദ്ധിക്കാണ്ട് നമ്മുടെ കൂടെ ഇല്ലാണ്ട് ഇരുന്നിരുന്ന ഒരാൾക്ക് നമ്മൾ ആ ഒരു ക്രെഡിറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ അച്ഛൻ ഉണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ നമ്മുടെ ഫാമിലി അല്ലാണ്ട് ഞങ്ങൾ നാലുപേരല്ലാണ്ട് പുറത്തെല്ലാവരും ഞങ്ങൾ അച്ഛനുണ്ട്, ഞങ്ങളുടെ കൂടെ ഉണ്ട്, അച്ഛൻ പുറത്ത് ജോലിക്ക് പോകണം, അച്ഛൻ ഇങ്ങനെ ഇടയ്ക്ക് വരാറുള്ളൂ, അങ്ങനെ പറയുമ്പോൾ ആ ക്രെഡിറ്റ് മൊത്തം അച്ഛനാണ് പോകുന്നത്. പക്ഷെ അത് പോകേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ അമ്മ ഇത്ര കഷ്ടപ്പെട്ട് ഞങ്ങൾ മൂന്ന് പേരിനെ ഒറ്റയ്ക്ക് നോക്കി ഇവിടെ വരെ എത്തിക്കാൻ കഴിയുമെങ്കിൽ സോ ആ ക്രെഡിറ്റ്സ് എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്നതിൽ അല്ലെങ്കിൽ ആ ക്രെഡിറ്റ്സ് എൻ്റെ അമ്മയ്ക്കാണ് വേണ്ടിയിരുന്നത്. ഓക്കെ, എൻ്റെ അമ്മ പഠിച്ചത് 9ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അതിന് ശേഷം അമ്മയുടെ അച്ഛന് സുഖമില്ലാണ്ടൊക്കെ ആയിട്ട് അങ്ങനെ പിന്നെ പഠിപ്പിക്കാണ്ടായി, പണ്ടത്തെ കാലമാണല്ലോ, പഠിപ്പിക്കാണ്ടായി, കല്യാണം കഴിച്ചു കൊടുത്തു, അങ്ങനെ ഇങ്ങനെയൊക്കെ അവസ്ഥകളായിട്ടോ. സോ എൻ്റെ അമ്മ ആ ഒരു വിദ്യാഭ്യാസം ഇല്ലാണ്ട് എൻ്റെ അമ്മ ഇത്ര വരെ അച്ചീവ് ചെയ്തെത്തിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ എല്ലാം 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 ആ ഒരു എന്താ പറയുക, ഒരു തൂണ് തണൽ എല്ലാം ഞങ്ങളുടെ അമ്മ തന്നെയാണ് കേട്ടോ. എത്ര തന്നെ ആയാലും അമ്മന്റെ ഒരു സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഞങ്ങൾ തളർന്നു പോകും കേട്ടോ. അങ്ങനെ ഒരു ഇതാണ്. അപ്പം അമ്മ ശരിക്കും ഇത്രയും അച്ചീവ് ചെയ്തപ്പോൾ എനിക്ക് പോലും തോന്നിയിട്ടുണ്ട് എന്താ പറയുക, ഇത്രയും എൻ്റെ അമ്മ എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിൽ പോലും എൻ്റെ അമ്മ ഇത്രയും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഇതുപോലെ നമ്മുടെ ലൈഫിൽ എന്ത് തന്നെയായാലും നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഞങ്ങൾ ലൈഫിൽ കണ്ടൊരു കാര്യമാണ്. സോ നമ്മുടെ കൂടെ ആരുണ്ടാവുന്നില്ല, നമ്മൾക്ക് ആഗ്രഹിച്ച പോലെ നമ്മുടെ ലൈഫ് എന്തായാലും അച്ചീവ് ചെയ്യാൻ പറ്റും. നമ്മൾ പല രീതിയിൽ നമ്മൾ തളർന്നു പോകും. നമ്മുടെ ലൈഫ് പോയി തന്നെ വിചാരിക്കുക, പോയി തന്നെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്കൊന്നുമില്ല എന്ന് തോന്നരുത്. നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റും. ഒറ്റയ്ക്കാണെങ്കിൽ എന്താണ്, നമുക്ക് നേടിയെടുക്കാം. പക്ഷേ എന്താ പറയുക, എൻ്റെ അമ്മേൻ്റെ ലൈഫിൽ എൻ്റെ അമ്മ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒറ്റയ്ക്കായെന്ന് കരുതിക്കൊണ്ട് നമ്മളുടെ ഭാഗത്ത് തെറ്റുണ്ട്, നമ്മൾ മോശക്കാർ ആണ് എന്ന് പലരും പറയും. പക്ഷെ അതൊന്നും സത്യമല്ല കേട്ടോ. നമ്മുടെ കൂടെ ഒരാളില്ല എന്ന് വിചാരിച്ച് നമ്മൾ മോശമാണെന്നില്ല, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ നല്ലവരാണെന്നും ഇല്ല കേട്ടോ. അപ്പൊ ആരില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ മോശക്കാരാണെന്ന് സ്വന്തമായിട്ട് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ അത് മാറ്റിയേക്ക്, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അത് ഞങ്ങളൊക്കെ ലൈഫിൽ അനുഭവിച്ചൊരു കാര്യമാണ്. നല്ലവൻ്റെ കൂടെ എപ്പോഴും ആരും തന്നെ ഉണ്ടാവില്ല. എപ്പോഴും സത്യത്തിന് കുറച്ച് കയ്പ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് സത്യത്തിന് മുന്നിൽ ആരും നിൽക്കില്ല, അഭിനയിക്കുന്നതിൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാവത്തുള്ളൂ. അപ്പം നമ്മളെ കുറ്റപ്പെടുത്താനും പരിഹസിക്കാനും തളർത്താനും ഒരുപാട് ആൾക്കാരുണ്ട്. അതൊന്നും നോക്കാണ്ട് മെയിൻ ചെയ്യാണ്ട് ആരിനെ ഒന്നും മെയിൻ ചെയ്യേണ്ട, ആരുടെ ലൈഫിൽ നമ്മൾ കയറി ചെല്ലാണ്ട് അവരെന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു ഒന്നും നോക്കണ്ട. നമ്മുടെ ലൈഫ് എന്താണ് നമ്മൾ മുന്നോട്ട് പോകട്ടോ. അപ്പോൾ എനിക്കിതൊന്നും ജസ്റ്റ് ഒന്ന് തുറന്നു പറയണമെന്ന് തോന്നി. അങ്ങനെ എൻ്റെ അമ്മ ഇത്രയും അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നല്ല, എന്നെ കൊണ്ടും പോലെ സാധിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അത്രയും എത്ര നോക്കിയാലും അമ്മ ഭയങ്കര സ്ട്രോങ് ആണ്. പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ തന്നെ അമ്മ ഒറ്റയ്ക്ക് അച്ഛനായിട്ടും അമ്മയായിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ പോലും അമ്മ ഇതുവരേക്കും ഞങ്ങളോട് ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടില്ല. ഞങ്ങൾ വഴക്കിടുമ്പോൾ അടി ചീത്ത പറയുന്നല്ലാണ്ട് അമ്മേൻ്റെ പ്രഷർ കാര്യങ്ങളൊന്നും ഞങ്ങളടുത്ത് കാണിച്ചിട്ടില്ല. ഞങ്ങളുടെ നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഞങ്ങളെ പുറത്ത് കൊണ്ടുപോകാറുണ്ടായിരുന്നു. സോ അമ്മ എന്താ പറയുക, അമ്മ ഭയങ്കര പവർഫുള്ളാണെന്ന് തന്നെ പറയാം. ആ ഒരു എഡ്യൂക്കേഷൻ ഇല്ലാണ്ട് പോലെ എൻ്റെ അമ്മ ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കിതിൽ എന്താ പറയണ്ടെന്ന് അറിയില്ല. സോ എനിക്ക് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നിട്ടോ. നിങ്ങളുടെ ലൈഫിലും ഇതും കുറച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇതൊരു മോട്ടീവ് ആവുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് നമ്മൾ ഡീറ്റെയിൽസ് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ ഈ ഒരു കാര്യം മറ്റു കേൾക്കുന്നവർക്ക് മറ്റുള്ളവർക്കും എന്തെങ്കിലും ഒരു ചെറുതായിട്ടെങ്കിലും ഒരു മോട്ടിവേറ്റ് ആവുകയാണെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കാം. അപ്പോൾ thank you, bye bye.